ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ H S A social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു, അപേക്ഷിച്ച് തുടങ്ങി അല്ലെ? അപ്പൊ നിങ്ങൾ എല്ലാവരും അപേക്ഷിക്കാൻ പോകുന്നതിന് മുമ്പ് മനസ്സിലുള്ള ഏറ്റവും വലിയൊരു സംശയം തന്നെയായിരിക്കും ഏത് ജില്ലയിലാണ് അപേക്ഷിക്കേണ്ടത്, എവിടെ അപേക്ഷിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നിയമന സാധ്യതയുള്ളത് എന്നുള്ളത് അല്ലെ? അപ്പോൾ അതറിയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ എങ്ങനെയാണ് നിയമനങ്ങൾ നടന്നത് എന്നുള്ളതുമായി ഒരു ചെറിയൊരു വിലയിരുത്തൽ നടത്തിയ ശേഷം അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഇക്കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലിസ്റ്റ് പ്രകാരം ഏതൊക്കെ ജില്ലയിൽ എത്ര നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് വിലയിരുത്തി നമ്മൾക്ക് ഏത് ഡിസ്ട്രിക്ട് ചൂസ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ മുഴുവനായൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ഇൻഫർമേഷൻ എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മത്സര പരീക്ഷ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ AIMS Study Centre official WhatsApp ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ ആ ചാനലിലെ ലിങ്കും അതോടൊപ്പം തന്നെ നിരവധി ലൈവ് ക്ലാസ്സുകളും ഫ്രീ മെറ്റീരിയൽസും നമ്മൾ നമ്മുടെ AIMS Study Centre ചാനലിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കുകൾ കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ H S A social സയൻസുമായി ബന്ധപ്പെട്ട നിരവധി ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്കായി ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ ഫ്രീ ഗ്രൂപ്പിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനലിലെ ഒന്ന് ഫോർവേഡ് സോറി വാട്സപ്പ് ചാനൽ കൂടെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫുൾ അപ്ഡേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ, എങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ തവണത്തെ നിയമനങ്ങൾ എന്ന് നോക്കുന്നതിന് മുമ്പ് നമ്മളുടെ H S A social സയൻസിന്റെ പുതിയ സ്പെഷ്യൽ ബാച്ച് നമ്മുടെ AIMS Study Centre start ചെയ്യുന്നുണ്ട്. ഒരുപാട് റാങ്കുകളുള്ള നമുക്ക് അതേപോലെ തന്നെ ഒന്ന്, മൂന്ന്, ആറ്, ഇരുപത്തൊന്ന് അതേപോലെ നിരവധി റാങ്കുകളാണ് എച്ച് എസ് എയിൽ കഴിഞ്ഞ എച്ച് എസ് എയിൽ നമുക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായിട്ട് ആറായിരത്തിലധികം പേരെയാണ് AIMS ഇൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ എൽ പി യു പിയിലും അതേപോലെ തന്നെ കേരളത്തിലെ നമ്പർ വൺ റിസൾട്ടിലേക്ക് ഞങ്ങളെ എത്തിക്കാൻ സഹായിച്ച ഞങ്ങളുടെ സ്റ്റുഡൻസും അതേപോലെ തന്നെ ഞങ്ങളുടെ സ്ട്രാറ്റജീസോട് കൂടെ തന്നെയാണ് അടുത്ത എച്ച് എസ് ഐക്ക് നിങ്ങളെ ഒരു അടിപൊളി റാങ്കിലേക്ക് കൈപിടിച്ച് ചേർത്താനായി പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ H S A social സയൻസിന്റെ പത്താമത്തെ ബാച്ച് വരുന്ന മെയ് അഞ്ച് തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം, അതും പേഴ്സണൽ മെന്റേഴ്സിന്റെയും ഫോളോ അപ്പിന്റെയും സഹായത്തോടു കൂടി. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടന്നാലോ. H S A social സയൻസിന്റെ മുൻ വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു അല്ലെ? അതിനുശേഷം റാങ്ക് ലിസ്റ്റുകളൊക്കെ വന്നു. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റുകളൊക്കെ വന്ന സമയത്ത് കുറെ നിയമനങ്ങൾ അഡ്വൈസ് വന്നു തുടങ്ങി. ലാസ്റ്റ് ആയി വന്നിരിക്കുന്ന അഡ്വൈസ് ഏതാണ്, അല്ലെങ്കിൽ ഏത് തീയതിയിലാണ് വന്നിരിക്കുന്നത്, അതിനുശേഷം നിയമന ശുപാർശ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസം ഒൻപതാം തീയതിയാണ് വന്നിരിക്കുന്നത്. ഇതുവരെയായി ഇരുപത്തി രണ്ട് നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഏകദേശം എല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ടാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതില് നിങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത്തിരണ്ട് നിയമന ശുപാർശകൾ ലഭിച്ചിട്ടുണ്ട്. കൊല്ലത്താണെങ്കിൽ ഇരുപത്തി മൂന്നെണ്ണം, ആലപ്പുഴയാണെങ്കിൽ ആറെണ്ണമാണ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ എന്താണ് ഇരുപത്തി ഒന്ന് നിയമന ശുപാർശകൾ ലഭിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയാണെങ്കിൽ പതിനൊന്നെണ്ണമാണ് ലഭിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ നാല് നിയമന ശുപാർശകളാണ് ഇതുവരെ പോയിട്ടുള്ളത്. എറണാകുളം ജില്ലയിലാണെങ്കിൽ പതിനാറെണ്ണം, അതേപോലെ തന്നെ തൃശൂർ ജില്ലയിലാണെങ്കിൽ പത്തൊൻപത് നിയമന ശുപാർശകളാണ് ഇതുവരെ പോയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലാണെങ്കിൽ നോക്കിയാൽ നാൽപ്പത്തി രണ്ട് നിയമന ശുപാർശകൾ. അതായത് നമ്മുടെ പാലക്കാട് ഒട്ടും പുറകിലല്ല നിയമനത്തിന്, നല്ല സ്കോപ്പ് ഉള്ള ഒരു ജില്ല തന്നെയാണ്. അതേപോലെ തന്നെയാണ് മലപ്പുറം ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളതും ഏറ്റവും നല്ലൊരു കട്ട് ഓഫ് വരുന്നതും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതും ജില്ലയും തന്നെ ഏതാണ്? നമ്മുടെ മലപ്പുറം തന്നെയാണ്. വളരെയധികം കോമ്പറ്റീഷൻ ഉള്ള ഒരു ജില്ല തന്നെയാണ് മലപ്പുറം. ഏറ്റവും കൂടുതൽ സ്കൂളുകൾ ഉള്ളത് കൊണ്ടായിരിക്കാം അല്ലെ? അപ്പൊ മലപ്പുറം ജില്ലയിൽ അൻപത്തി ഏഴാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ കോഴിക്കോടാണെങ്കിൽ മുപ്പത്തി മൂന്ന് വന്നിട്ടുണ്ട്. വയനാട് എട്ട് നിയമനങ്ങൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. ഓക്കെ, അതേപോലെ കണ്ണൂർ ജില്ലയാണെങ്കിൽ ഇരുപത്തിയെട്ടും കാസർഗോഡ് ഇരുപത്തി ഒമ്പതും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലിസ്റ്റ് വന്ന് ഈ ഇരുപത്തിയഞ്ച് ആവുന്നതിനുള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി പത്തൊമ്പത് നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന നിയമനങ്ങൾ നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. എന്താണ്? നല്ലൊരു റാങ്ക് നമ്മൾക്ക് നേടാനായിട്ട് സാധിച്ചാൽ ഉറപ്പായും നമ്മൾക്ക് ജോലി നിശ്ചയമാണ് എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപേക്ഷകരുടെ എണ്ണവും അതേപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, വിശദമായി തന്നെ ഒരു ദിവസം ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് ഈ ഒരു നിയമന ശുപാർശ ലഭിച്ച ആളുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ ശുപാർശകൾ ലഭിച്ചിട്ടുള്ളത്. അതേപോലെ ഇടുക്കിയിലാണ് ഏറ്റവും കുറവ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളിപ്പോ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇത്രയും നിയമനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത് കേട്ടോ. ഇനിയും ഒരു വർഷത്തോളം ഇതിന് കാലാവധിയുണ്ട്. അപ്പൊ നിയമനങ്ങൾ ഇനിയും നടക്കും. ഈ അൻപത്തിയേഴ് എന്നൊന്നും പറയുന്നത് ഒരു എച്ച് എസ് എയെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു നമ്പർ അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളെ ഒരു യു പി എസ് എനെയോ അല്ലെങ്കിൽ എൽ പി എനെയോ കണക്കാക്കി ഇതിലോട്ട് നോക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ സോഷ്യൽ സയൻസ് സബ്ജക്ട് പഠിച്ച ആളുകൾ മാത്രം മത്സരിക്കുന്ന ഒരു പരീക്ഷയാണ്. കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടി നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് വിജയം ഉറപ്പിക്കാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ എച്ച് എസ് എ എന്ന് പറയുന്നത്. ഓക്കെ, എച്ച് എസ് എ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അത്രയും സാലറി സ്കെയിൽ വരുന്ന അത്രയും എലിഗന്റ് ആയിട്ടുള്ള വളരെ റോയൽ ആയിട്ടുള്ള ഒരു ജോബ് പ്രൊഫഷൻ തന്നെയാണ്. അപ്പൊ നമ്മളുടെ ഏറ്റവും ഗുരുത്വമുള്ള ജോലി തന്നെയാണ് ഗുരുവാവുക എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിനേക്കാളും മികച്ചൊരു പ്രൊഫഷൻ നമ്മൾക്ക് വരാനില്ല. ബി എഡ് കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം നല്ലൊരു പ്രൊഫഷൻ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പ്രൊഫഷൻ നിങ്ങളുടെ പാഷനിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ പ്രീമിയം ബാച്ച് തന്നെയാണ് ആരംഭിക്കുന്നത് H S A social സയൻസിനായിട്ടുള്ളത്. അപ്പോൾ മറക്കേണ്ട മക്കളെ, അത്രയും റാങ്കുകളുള്ള സ്ഥാപനം തന്നെയാണ്. നിങ്ങൾ വരുന്ന മെയ് അഞ്ച് തിങ്കളാഴ്ച ജോയിൻ ചെയ്യൂ. ഇത്രയും ഫീച്ചേഴ്സ് ആണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T, N C R T പാഠഭാഗങ്ങളായിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോടുകൂടി ഡെയിലി റെക്കോർഡഡ് വീഡിയോസും ലൈവും പി ഡി എഫ് മെറ്റീരിയൽസും നിരവധി മോക്ക് ടെസ്റ്റുകളും അഞ്ച് മോഡൽ പരീക്ഷയും രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും S C R T N C R ടിയുടെ ഡെയിലി ടൈം ടേബിളിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള എക്സാംസും എല്ലാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഉറപ്പാണ്, നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ ഉറപ്പിച്ചു, നിങ്ങൾ എയിംസിലോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിസൾട്ട് നിങ്ങൾക്കുള്ളതാണ്. അടുത്ത എച്ച് എസ് എ ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബിന്ദു കഴിഞ്ഞ L P S A N C A Thiruvananthapuram ലിസ്റ്റിൽ ഒന്നാം റാങ്കാണ്, നമ്മുടെ എയിംസിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അതേപോലെ തന്നെ ഇവർ മാത്രമല്ല, നിതിൻ സാർ അതേപോലെ ഒരുപാട് ലിസ്റ്റിൽ വിജയ ചരിത്രം തന്നെയാണ് തിരുത്തി എഴുതിയിരിക്കുന്നത്. അതേപോലെ L P S A, N C A, അതേപോലെ U P S A, H S എയിൽ എയിംസിന്റെ റിസൾട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും റിസൾട്ടാണ്. അപ്പൊ ഈ ഒരു റിസൾട്ട് കണ്ടുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യുക. നല്ലൊരു റാങ്കിലേക്ക് നിങ്ങളെ കൈപ്പിടിച്ചുയർത്താൻ aims എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ L P S A, U P S എയുടെയും അതേപോലെ കെടെറ്റിൻ്റെയും H S A natural science, physical science, social science, English, Malayalam, maths എന്നിവയുടെയും പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ മക്കളെ മറക്കണ്ട, ഇതേപോലുള്ള കൂടുതൽ ഇൻഫർമേഷൻസിനായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ സോഷ്യൽ സയൻസ് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ മത്സര പരീക്ഷ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും, പിന്നെ ഹോൾ ടിക്കറ്റ് വരണം, കൺഫർമേഷൻ മെസ്സേജസ് വരണം, എക്സാമിന്റെ ഡേറ്റുകൾ വരണം അല്ലെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ aim study സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you so much.